നമസ്കാരം, ഞാൻ ശ്രീജിത്ത് സേൻ. ഇന്ന് ഞാൻ മഹാഭാരതത്തെ അധികരിച്ചുള്ള ഒരു പോസ്റ്റാണ് ചെയ്യുന്നത്. സശ്രദ്ധമൊന്ന് കണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു പ്രേക്ഷകൻ്റെ, ഒരു കർണ അനുഭാവിയായ ഒരു പ്രേക്ഷകൻ്റെ അഭ്യർത്ഥനയെ മാനിച്ചിട്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ ഇടുവാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നതല്ല. അതായത് ഈ കർണൻ അർജുനൻ അല്ലെങ്കിൽ പാണ്ഡവ കൗരവ യുദ്ധം ഇന്ത്യയിൽ നടന്നു കഴിഞ്ഞിട്ട് ഏതാണ്ട് അയ്യായിരം കൊല്ലത്തിന് മേലെയായി. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിലും നമ്മുടെ യൂട്യൂബിലും മറ്റുള്ള ചാനലുകളിലും കുറച്ച് ക്രിസ്ത്യാനികൾ കയറി പറ്റിയിട്ട്, ക്രിസ്ത്യാനികളുടെ പേര് പല രൂപത്തിലൊക്കെയാണ് കാണുന്നത്. ചില ക്രിസ്ത്യാനികൾ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് വടക്കോട്ടുള്ള അച്ചായന്മാരാരൊക്കെയാണ് കയറി പറ്റിയിട്ട് ഇതിനൊരു വലിയ ഒരു സംഘടനമാക്കി മാറ്റുവാൻ ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ഹിന്ദുക്കളെ ജാതിപരമായി ഭിന്നിപ്പിക്കുക, ഹിന്ദുക്കളുടെ ഐക്യത്തെ തകർക്കുക, അങ്ങനെ ക്രിസ്തു മതത്തെ വ്യാപിപ്പിക്കുക എന്നുള്ള ഒരു ഗൂഢാലോചനയുടെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള കർണ അർജുന തർക്കവും പാണ്ഡവ കൗരവ തർക്കവുമൊക്കെ ഉണ്ടായിക്കൊണ്ട് നടക്കുന്നത്. എന്തായാലും ഞാനിപ്പോൾ ഒരു കർണനും നകുലനും തമ്മിലുള്ള ഒരു യുദ്ധത്തിൻ്റെ കാര്യം ഞാൻ പറയാം, നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടിരിക്കുക. അപ്പോൾ ഈ കർണ നകുല യുദ്ധം വ്യാസമുനി പറയുന്നത് ശരിക്കും മഹാഭാരതം കർണപർവത്തിലെ ഇരുപത്തിനാലാം അധ്യായത്തിലാണ്. ഇരുപത്തിനാലാം അധ്യായത്തിൽ നകുലൻ കൗരവപ്പടയെ ഇങ്ങനെ പേടിപ്പെടുത്തി ഓടിക്കുന്ന സമയത്ത് കർണൻ വന്ന് നകുലനെ എതിർക്കുന്നു. അപ്പോൾ കർണൻ ഒരു നകുലനൊരു വലിയൊരു വാക്ക് പറയുകയാണ്. അതായത് ചിരിച്ചുകൊണ്ടാണ് കർണനോട് പറയുന്നത്, വളരെ നാളുകൾക്ക് ശേഷം ദേവന്മാർ ഇന്ന് എന്നെ കടാക്ഷിച്ചിരിക്കുന്നു. ദുഷ്ട, നീ ഇന്ന് എൻ്റെ കണ്ണിന് മുന്നിൽ നേരിട്ട് വന്നുപെട്ടിരിക്കുന്നു. സകല അനർത്ഥത്തിനും കാരണം നീയാണ്. സകല കലഹവും ഉണ്ടാക്കിയത് നീ ഒരുത്തനാണ്. പകയുണ്ടായതിനും ഉണ്ടാക്കിയതിനും നീയാണ് ആൾ. നിന്റെ ദോഷം കാരണം കുരുക്കൾ തമ്മിലേറ്റ് നശിച്ചുപോയി. പോരിൽ നിന്നെ കൊന്ന് അല്ലൽ തീർന്ന് ഞാനെന്ന് കൃതകൃത്യനാവും. ഇപ്രകാരം പറഞ്ഞ നകുലനോട് കർണൻ പറഞ്ഞു, നീ യോഗ്യനായ ഒരു രാജപുത്രനാണെങ്കിൽ, വിശേഷിച്ചും വില്ലാളിയാണെങ്കിൽ നീ എൻ്റെ മേൽ ഒന്ന് പ്രഹരിക്കൂ. നിന്റെ വിക്രമം ഞാനൊന്ന് കാണട്ടെ. പോരിൽ നീ വേണ്ട ക്രിയ നടത്തിയതിനു ശേഷം മേനി പറയും. വാക്കുകൊണ്ടല്ല പ്രവൃത്തി കൊണ്ടാണ് യോഗ്യത കാണിക്കേണ്ടത്. കഴിവുള്ളവർ പ്രവർത്തിക്കുന്നു, കഴിവില്ലാത്തവൻ പ്രസംഗിക്കുന്നു. ശൂരന്മാർ പോരിലൊന്നും പ്രസംഗിക്കാറില്ല, അവർ ശക്തിയായി പോരാടും. ഉണ്ണി, നീ എന്നോട് ശക്തിയൊക്കെ ഇട്ട് ഒന്ന് പൊരുതു കാണട്ടെ, നിന്റെ ഗർവ് ഞാനിപ്പോൾ തീർത്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് കർണനും നകുലനും തമ്മിൽ പോരാട്ടം ആരംഭിക്കുകയാണ്. ഈ കർണനും നകുലനും തമ്മിലുള്ള പോരാട്ടത്തിൽ രണ്ട് മൂന്ന് തവണ നകുലൻ കർണന്റെ വില്ലിനെയൊക്കെ വഞ്ചിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും കർണൻ ഉടനെ തന്നെ മറ്റൊരു വില്ലെടുത്ത് നകുലനുമായി യുദ്ധം ചെയ്യുന്നു. അങ്ങനെ പരസ്പരം ഇവർ ബാണജാലങ്ങൾ തൂകി അങ്ങോട്ടും ഇങ്ങോട്ടും അതിശക്തമായ യുദ്ധം നടന്നതിന് ശേഷം വ്യാസമുനി അദ്ദേഹത്തിൻ്റെ മഹാഭാരതം കർണപർവം ഇരുപത്തിനാലാം അധ്യായത്തിലെ മുപ്പത്തിനാലാമത്തെ ശ്ലോകം മുപ്പത്തിനാലാമത്തെ ശ്ലോകം തൊട്ടാണ് യഥാർത്ഥ യുദ്ധത്തെക്കുറിച്ച് വർണ്ണിക്കുന്നത്. അതിൻ്റെ ആ ശ്ലോകത്തിൻ്റെ തുടക്കം ഇങ്ങനെയാണ്: തഥ കൃദ്ധോ രണേ കർണ കൃത്വാ ഘോരതരം ബഭോ പാണ്ഡവം ചാതമാസായ സമന്ത ചരവൃഷ്ടിഭി. അതായത് അങ്ങനെ പറയുന്നത്, ഉടനെ തന്നെ കോപിയായ കർണൻ, കൃദ്ധോ കർണ, കോപിയായി മാറിയ കർണൻ, കൃത്വാ ഘോരതരം ബഭു, ഘോര ആകാരനായി മാറി, അല്ലെ, ഘോരതരനായി മാറി, ഘോരതരം ബഭു, മുഖമൊക്കെ വളരെയധികം ക്രൂരാക്കി വെച്ചുകൊണ്ട് കർണൻ ഇനി അവനെ വെറുതെ വിട്ടാൽ പറ്റൂല എന്നുള്ള രീതി. ഇതുവരെ സ്വന്തം അനുജനാണെന്നുള്ള തരത്തിൽ കർണൻ നകുലനോടൊരു മൃദുയുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴൊക്കെ നകുലൻ നല്ല രീതിയിൽ പ്രത്യാക്രമണം നടത്തിക്കൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോ കർണന്റെ വിധം മാറി. തഥ ക്രുദ്ധോ രണേ കർണ എന്ന് പറഞ്ഞാൽ രണത്തിൽ, ആ യുദ്ധത്തിൽ കൃത്തേ തഥ ക്രുദ്ധോരതേ കർണ, അതായത് പറഞ്ഞാൽ ആ രണത്തിൽ കർണൻ കോപിഷ്ഠനായി. കൃത്വാ ഘോരതരം ബഭു, ഘോരതരനായി മാറി. പാണ്ഡവം ചാതമാസായ സമന്താ ചരവൃഷ്ടിഭി, ശരവൃഷ്ടി കൊണ്ട് ആ പാണ്ഡവനെ അങ്ങ് മറച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്, അല്ലേ? പാണ്ഡവം ചാതമാസായ സമന്താ ചരവൃഷ്ടിഭി. എന്നിട്ട് കർണൻ എന്തൊക്കെയാണ് ചെയ്തെന്ന് പറയുകയാണ്. ഉടനെ തന്നെ കർണൻ ചിരിച്ചുകൊണ്ട് നൂറും ആയിരവും ശരങ്ങളാണ് നകുലന് നേരെ പ്രയോഗിക്കുന്നത്. അത് മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകമാണ്. അതിനുശേഷം ആ മഹാത്മാവിൻ്റെ വില്ല് കർണൻ അറുത്തു. ആരുടെ? നകുലന്റെ വില്ല് കർണൻ അറുത്തു. ചിരിച്ചുകൊണ്ട് സൂതനെ തേർത്തട്ടിൽ എയ്തു വീഴ്ത്തി. തേർത്തട്ടിൽ വെച്ച് കർണന്റെ കർണൻ കർണൻ നകുലന്റെ തേരാളിയെ എയ്തു വീഴ്ത്തി. നാല് കൂരം പെയ്ത് അവൻ്റെ നാല് കുതിരകളെയും ക്ഷണത്തിൽ കൊന്നൊടുക്കി. നകുലന്റെ നാല് കുതിരകളെയും കൊന്നു. അമ്പെയ്ത് ആ ദിവ്യരഥവും എള്ളുപോലെ നുറുക്കി. അതായെന്ന് പറഞ്ഞാൽ അസ്ത്രമെയ്ത് കർണന്റെ കർണന്റെ കർണൻ നകുലന്റെ രഥത്തെ, ദിവ്യരഥമായിരുന്നത്, ആ ദിവ്യരഥത്തിനെ എള്ളുമണി പോലെ നുറുക്കിക്കളഞ്ഞു എന്നാണ് പറയുന്നത്.
അപ്പം ഇതൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ കൊടി, ചക്രം, കാവൽ, ആൾക്കാർ, ഗദ, വാള്, ശതചന്ദ്ര പരിച എന്ന് മാത്രമല്ല സകല ഉപകരണങ്ങളും കർണൻ നുറുക്കിക്കളഞ്ഞു. അശ്വങ്ങൾ ചത്ത ചത്ത് തേരറ്റ് ചർമ്മം പോയ നകുലൻ ഗതിമുട്ടി തേഴിൽ നിന്നും താഴെ താഴേക്ക് ചാടി പരിഘമെടുത്ത് നിന്നു. പരിഘമെന്ന് പറയുന്നത് ഒരു വശത്ത് വാള് പോലെയും മറ്റൊരു വശത്ത് ഈർച്ച വാള് പോലെ ഇരിക്കുന്ന ഒരു ആയുധമാണ് ഈ പരിഘം എന്ന് പറയുന്നത്. പരിഘമെടുത്ത് തറയിൽ നിന്നു. അപ്പോൾ വീണ്ടും പറയുകയാണ്, നകുലൻ പരിഘമോങ്ങിയ നിമിഷത്തിൽ സൂതപുത്രൻ, അതായത് കർണൻ, ആ ഘോരമായ പരിഘത്തെ കൂരം പെയ്ത് തകർത്തു. ആയുധമെല്ലാം തീർന്നതായി കണ്ട് നകുലൻ പിന്നെ മൂർച്ച കൂടിയ ശരം കൊണ്ട് നകുലനെ പിന്നെ മൂർച്ച കൂടിയ ശരം കൊണ്ട് കർണൻ മൃദുവായ മട്ടിൽ അർദ്ദിപ്പിച്ചു. പക്ഷേ പീഡിപ്പിച്ചില്ല എന്നാണ് പറയുന്നത്. അതായതെന്ന് പറഞ്ഞാൽ നകുലനെ കർണൻ പീഡിപ്പിച്ചില്ല, പകരം ചെറുതായിട്ടൊന്ന് അർദ്ദിച്ചു, ചെറുതായിട്ടൊന്ന് മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. കൃതാസ്ത്രനായ ബലവാൻ തന്നെ പീഡിപ്പിക്കുന്ന സമയത്ത് നകുലൻ വ്യാകുലേന്ദ്രിയനായി ഓടി. കർണൻ വീണ്ടും വീണ്ടും ചിരിച്ചുകൊണ്ട് അവൻ്റെ പിന്നാലെ പാഞ്ഞു. ഞാണോടുകൂടിയ വില്ല് അവൻ്റെ കഴുത്തിലിട്ടു. കർണൻ കഴുത്തിലിട്ട വില്ലുമായി അവൻ ആകാശത്ത് പരിവേഷത്തോടുകൂടിയ ചന്ദ്രൻ എന്ന പോലെയും ഇന്ദ്രചാപം കൊണ്ട് മിന്നുന്ന കരിങ്കാർ പോലെയും ശോഭിച്ചു. വില്ല് കഴുത്തിലിട്ട് പിടിച്ചു നിർത്തി കർണൻ ചിരിച്ചവനോട് പറഞ്ഞു, എടോ കുട്ടി, നീ പാഴിലോരോന്ന് പുലമ്പി. ഇനിയും നീ ഹൃഷ്ടനായി പറയൂ. വീണ്ടും എയ്ത്തേറ്റവനായ നീ പറയൂ. മുമ്പ് പറഞ്ഞത് ഒന്നുകൂടെ ഒന്ന് പറയൂ. നീ ബലവാന്മാരുമായിട്ടുള്ള കൗരവരുമായി ഇനി പൊരുതരുത്. നീ നിന്റെ കിടക്കാരോടെ ഏൽക്കാവൂ. ഭേദപ്പെട്ടവരോട് ഇനി നീ യുദ്ധത്തിന് പോകരുത് കേട്ടോ. ലജ്ജിക്കേണ്ട, പൊയ്ക്കോളൂ. എടോ മാദ്രയ, നീ വീട്ടിലോട്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ കൃഷ്ണന്മാരുടെ അടുത്തേക്ക്, അത് അർജുനൻ്റെയും കൃഷ്ണൻ്റെ അടുത്തേക്ക് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് കർണൻ നകുലനെ വിട്ടയക്കുകയാണ് ഉണ്ടായത്. ആ സമയത്ത് കർണൻ ഒരിക്കലും നകുലനെ കൊന്നില്ല. അപ്പോൾ എന്ന് പറഞ്ഞ് രാജാവേ, അപ്പോൾ അവൻ വിട്ടു. കൊല ചെയ്യുവാൻ തരത്തിനൊത്തിട്ടും കർണൻ അവനെ വധിച്ചില്ല. ധർമ്മവിത്തമനായ ആ ശൂരൻ കുന്തിയുടെ വാക്കോർത്ത് അവനെ വിട്ടയച്ചു. വില്ലാളിയായ സൂതപുത്രൻ, അതാ കർണൻ വിട്ടയച്ച പാണ്ഡവൻ, ധർമ്മപുത്രന്റെ തേര് നോക്കി ലജ്ജിച്ച് ലജ്ജിച്ച് നടന്നു. ഇതാണ് സംഭവിച്ചത്. അതായത് വലിയ വീരവാക്യമൊക്കെ പറഞ്ഞുകൊണ്ട് നകുലൻ ഇപ്പൊ നിന്നെ തട്ടിക്കളയൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു? നകുലൻ കർണനുമായി യുദ്ധം ആരംഭിക്കുകയും ആ മഹായുദ്ധത്തിൽ കർണൻ കുറച്ചൊന്ന് സീരിയസ് ആയിട്ട്, അതായെന്ന് പറഞ്ഞാൽ ശ്രദ്ധയോടെ ഒന്ന് പൊരുതിയപ്പോൾ നകുലൻ തീർത്തും പരാജയപ്പെട്ടു. പരാജയപ്പെട്ട നകുലൻ അവൻ്റെ തേരിനെയൊക്കെ നശിപ്പിച്ചു. ആ നകുലൻ്റെ കഴുത്തിൽ വില്ലുകൊണ്ട് പിടിച്ചു നിർത്തിയിട്ട് അവനെ അവനോട് പറയുകയാണ്, നീ ഇനി തരത്തിനോട് മാത്രമേ യുദ്ധത്തിന് ഒരുങ്ങാവൂ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ്റെ അർജുനൻ്റെ അടുത്തേക്ക് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് നകുലനെ വിട്ടയക്കുകയാണ് ഉണ്ടായത്. നകുലൻ ലജ്ജയോടുകൂടെ യുധിഷ്ഠിരന്റെ തേര് നോക്കി നടന്നുപോയി എന്നാണ് പറയുന്നത്.
ചോദിച്ചിട്ട് എനിക്ക് ഞാൻ പറഞ്ഞില്ലല്ലോ മനപ്രയാസം.
അപ്പോൾ ഇതാണ് കർണ നകുല യുദ്ധം നടന്നത്. ആ സമയത്ത് കർണൻ ഒരിക്കലും നകുലനെ എന്ത് ചെയ്തില്ല? കൊന്നില്ല, പീഡിപ്പിച്ചു പോലുമില്ല, പീഡപ്പെടുത്തിയില്ല എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഇത് ശരിക്കും വ്യാസഭാരതം കർണപർവം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിനാല് മുതലുള്ള ശ്ലോകങ്ങൾ പതിനഞ്ച് ശ്ലോകങ്ങളിൽ കൃത്യമായി വർണ്ണിച്ചിട്ടുള്ള കാര്യമാണ്.
ഞാനങ്ങ് തള്ളി.
ആദ്യ ശ്ലോകം ഞാൻ തർജ്ജമ ചെയ്ത് പറഞ്ഞു. നമസ്കാരം.